ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിൻ്റെയൊക്കെ സ്റ്റോറേജ് ഫുള്ള് എന്ന് പല ആളുകൾക്കും നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അതിനുള്ള കാരണം നമ്മുടെ വാട്സപ്പ് ക്ലിയർ ചാറ്റ് അടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ നമുക്ക് കുറച്ച് GB, ഒരു 130ഓളം GB നമുക്ക് ഫ്രീ ആയി തരുന്നുണ്ട്. അത് ഫുള്ളായിട്ടാണ് നമുക്ക് വാട്സപ്പിൽ എല്ലാ ആളുകൾക്കും വരുന്ന ഈ ഒരു വിഷയം, അതായത് മെമ്മറി ഫുള്ള് എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾ ക്ലിയർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു പ്രശ്നം തീരുകയുള്ളൂ. അതുകൂടാതെ നിങ്ങളറിയാതെ നിങ്ങളുടെ വാട്സപ്പിൽ കിടക്കുന്ന ഒരുപാട് മെസ്സേജുകൾ ഉണ്ടാവും. വീഡിയോ ഡൗൺലോഡ് ചെയ്തത്, നിങ്ങൾ ഷെയർ ചെയ്തത്, ഫോട്ടോസ്, ഓഡിയോസ്, ഇതൊക്കെ നമുക്ക് ഒറ്റ ക്ലിക്കിൽ റിമൂവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ വാട്സപ്പിൻ്റെ സ്പീഡ് ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ സെറ്റിങ്സ് ആണ്. എല്ലാവർക്കും അറിയാം, അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന 3 ഡോട്ട് പ്രസ് ചെയ്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ മാനേജ് സ്റ്റോറേജ് എന്ന് ഫസ്റ്റിൽ കാണുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഓക്കെ, നമുക്ക് നിലവിലിപ്പോൾ ഇതൊന്ന് സ്കാൻ ആകുന്നുണ്ട്. സ്കാൻ ആയി കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. എത്രത്തോളം സ്റ്റോറേജ് എടുത്തിട്ടുണ്ട്, നമുക്ക് വാട്സപ്പിൽ എത്ര സ്റ്റോറേജാണ് വാട്സപ്പ് തരുന്നതൊക്കെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, താഴത്താണെങ്കിൽ നമ്മുടെ പ്രതികരണ വേദി എന്ന ഗ്രൂപ്പിൽ 6.1 GB എനിക്ക് നഷ്ടമായി കിടക്കുന്നുണ്ട്. പ്രവാസി കൂട്ടുകാർ 3.11 GB. അപ്പം ഇതൊന്നും ഈ കറങ്ങുന്നതിന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഒക്കെ നമുക്ക് വിശദമായി കാണിച്ചു തരാം. കാരണം നിങ്ങൾക്ക് ഇത് അറിയാത്ത ആളുകളുണ്ടോ, അറിയുന്ന ആളുകളുണ്ടോ, അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. പറയുന്ന ആളുകൾ അത് സിമ്പിളാണെന്ന് തോന്നരുത്, നിങ്ങൾക്ക് അറിഞ്ഞത് കൊണ്ടാണ് സിമ്പിൾ. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഏകദേശം 40 GB ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. 84 GB ആണ് നമുക്ക് ടോട്ടലായിട്ട് വാട്സപ്പ് തരുന്നത്. അതിൽ 44 GB already എൻ്റെത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടേത് എത്രയെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഡിലീറ്റ് ചെയ്യാം. അതിൽ ഫോർവേഡ് മെനി ടൈം, ഒരുപാട് സമയം ഫോർവേഡ് ചെയ്ത വീഡിയോസുകളാണ് കാണുന്നത്. 3.4 GB ഉണ്ട്. ജസ്റ്റ് ഈ കാണുന്ന ആരോ മാർക്കിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജസ്റ്റ് കാണിച്ചാൽ ഇവിടെയുള്ള ആരോ മാർക്കിന് മേലെ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോസുകളൊക്കെ കാണും. നമുക്ക് ആവശ്യമില്ലാത്ത വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ നിൽക്കിയിട്ട് ഇതുപോലെ നമുക്ക് നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. അപ്പം അത് റിമൂവ് ചെയ്യാൻ ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. ഞാൻ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പ്രതികരണ വേദി എന്ന ഗ്രൂപ്പ് ഒരുപാട് മെസ്സേജ്, ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്റ്റോറേജിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും മെസ്സേജുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുകളിൽ കാണുന്ന സെലക്ട് ഓൾ എന്ന ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. ഈ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സെലക്ട് ഓൾ കൊടുക്കാൻ കഴിയുന്നില്ല, കാരണം അത്രയും ഫയലുകൾ ഉള്ളത് കൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്നിൻ്റെ മേലെ ലോങ് പ്രസ് ചെയ്താൽ ഇതുപോലെ ടിക്ക് മാർക്ക് കിട്ടും. ഇതുപോലെ ടിക്ക് മാർക്ക് കിട്ടിയതിന് ശേഷം ഓരോന്നോരോന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് ആൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ കൊടുക്കും. ഇവിടെ സെലക്ട്, അപ്പോൾ സെലക്ട് ആൾ കിട്ടി. കുറച്ചത് മാർക്ക് ചെയ്തതിന് ശേഷം സെലക്ട് ആൾ കിട്ടും. ഇനി മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം ലോഡിങ് ആയിക്കാണ്ട് ഡിലീറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചോദിക്കും, ഡിലീറ്റ് എനി കോപ്പി, വേറെ എവിടെയെങ്കിലും ഇതിൻ്റെ കോപ്പി കിടക്കുന്നെങ്കിൽ അതും കൂടി പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക, ഡിലീറ്റ് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. ഇനി ജസ്റ്റ് കുറച്ച് സമയം കൊണ്ട് മുഴുവൻ ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ആ സ്പേസ് നമുക്ക് കൂടുതൽ കിട്ടും. മുകളിലുണ്ട് 5 GB ഉണ്ട്, ഇത് 5.4 GB ആ ഒരു ഗ്രൂപ്പ് മാത്രം എൻ്റെ വാട്സപ്പ് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വെയിറ്റ് ചെയ്യാം. കൂടുതലുള്ള ആളുകളുണ്ടെങ്കിൽ സമയം എടുക്കും കേട്ടോ. ഞാനത് സമയം കുറച്ചാണ് കാണിക്കുന്നത്, പോസ്റ്റൊക്കെയാണ് കാണിക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ കൂടുതൽ ചില ആൾക്കാർക്ക് തോനെ സമയം എടുക്കും, കൂടുതൽ വീഡിയോസൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഓക്കെ, ഏകദേശം ഡിലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോസൊക്കെ പോയിട്ടുണ്ട് അവിടുന്ന്. നോക്കാം, നല്ല സമയം എടുക്കണം കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നോ മീഡിയ ഇൻ ചാറ്റ്. നമുക്ക് ബാക്ക് അടിച്ച് നോക്കാം. ഇപ്പോൾ നമ്മൾ MB എത്ര കുറഞ്ഞ് നോക്കാം. ഒന്ന് റീഫ്രഷ് ചെയ്യുക. കണ്ടോ, മൊത്തം ആ ഒരു ഗ്രൂപ്പ് ഇവിടുന്ന് പോയി. ഇനി അടുത്ത ഗ്രൂപ്പ് ഏതാണോ, വലിയ വലിയ വീഡിയോസുകൾ വേറെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ടിക്ക് മാർക്ക് ജസ്റ്റ് ഒന്നിന് മേലെ ലോങ് പ്രസ് വെക്കുക. ഒന്നിനത്തിന് മേലെ ജസ്റ്റ് ലോങ് പ്രസ് വെക്കുന്ന സമയത്ത് ആ മുകളിൽ സെലക്ട് ആളെന്നുള്ളത് ഒന്ന് തെളിഞ്ഞു വരും. തെളിഞ്ഞു വന്നാൽ അതിൻ്റെ മേലെ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തെളിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ചൊന്ന് നിങ്ങളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി മാർക്ക് ആളെ അപ്പോൾ തെളിഞ്ഞു വന്നു. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഓരോ ഗ്രൂപ്പും നിങ്ങൾ ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെമ്മറി സ്പേസ് കൂടുതൽ കിട്ടും. വാട്സപ്പ് ഒന്നും കൂടി സ്പീഡ് കൂടാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓൾ ഡിലീറ്റ് കൊടുത്തപ്പോൾ 3 വീഡിയോസ് വീണ്ടും ഇവിടെ കിടക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യണം. അങ്ങനെ എല്ലാം നിങ്ങൾ ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക് എല്ലാം പോയിട്ടുണ്ട്. ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ ഇപ്പോഴും 37, 36, 36 GB ആയി മാറി. ഇനി അതുപോലെ ഓരോന്നും നിങ്ങളുടെ കയ്യിലുള്ള ഓരോ ഗ്രൂപ്പും ഇതുപോലെ നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളുടെ നെറ്റ്, സോറി, നിങ്ങളുടെ മൊബൈലിൻ്റെ വാട്സപ്പിൻ്റെ സ്പീഡ് കൂടുന്നതാണ്. അപ്പോൾ മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ബൈ.